റസൂൽ ആ പ്രവാചകരെ സ്നേഹിക്കലും പ്രവാചകരുടെ തിരുസുന്നത്തുകൾ അനുധാവനം ചെയ്യലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമാണ് മുഹമ്മദ് പറയും ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ നിന്ന് സ്വലാത്ത് വരണം വന്നില്ലായെങ്കിൽ നമ്മൾ യഥാർത്ഥം മീനല്ല മുഹമ്മദ് മുസ്തഫ മലഹർ ലത്ത നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫുൽ നബി മുഹമ്മദ് മുസ്തഫ ഈ ഒരു സലാത്ത് നമ്മുടെ നാവിൽ നിന്ന് വരണം അതിങ്ങനെ നാവിലൂടെ പുറത്തേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മൾ മോമിനായി പരിഗണിക്കൂ എങ്കിലും നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസിയാവുകയുള്ളൂ അത് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല അല്ലാതെ തന്നെ നമ്മുടെ നാവിൽ നിന്ന് വരണം തങ്ങളെ ആ രീതിയിലാണ് സ്വഹാബത്ത് വരവേറ്റിരുന്നത് നമ്മൾ മനസ്സിലാക്കും അർത്ഥം തന്നെ പ്രിയപ്പെട്ട ഉമ്മ പരിശുദ്ധ പ്രവാചകർ പ്രസവിച്ചു വേദനയൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല സാധാരണ കുട്ടികളിൽ ഉമ്മമാരനുഭവിക്കുന്നതാകുന്ന ഒരു പ്രസവ വേദനയൊന്നും ഈ പൊന്നുമോനെ ഈ ലോകത്തിന് നൽകിയപ്പോൾ സമ്മാനിച്ചപ്പോൾ ഉമ്മാട്ടില്ല എന്നാണ് സന്തോഷത്തോടുകൂടി മകനെ ഗർഭം ധരിച്ചു വളരെ റാഹത്തായ നിലയിലുള്ള പ്രസവം നടന്നു ഗർഭധാരണത്തിന്റെ വേളകളിൽ ധാരാളം പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു നീ കുഞ്ഞമോനെ പ്രസവിച്ചാൽ അവന് മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണം എന്ന് പ്രവാചകന്മാർ പലരും അവരുടെ തിരുസവിധത്തിൽ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ദർശനം നൽകിയതായി സുഹീഹായ ഹദീസുകളിൽ ചരിത്രങ്ങളിൽ വ്യക്തമാണ് ഇതേപോലെ തന്നെ വല്ലുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബിനും ദിവ്യബോധനമുണ്ടായി നിങ്ങൾക്കൊരു പേരക്കുട്ടി ജനിക്കും ആ പേരക്കുട്ടി സാധാരണ വ്യക്തിയല്ല സാധാരണ വ്യക്തിത്വമാണ് അതുകൊണ്ട് തന്നെ മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണം കുട്ടി ജനിച്ചു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സന്തോഷഭരിതനായി ഓടി വന്നതാകുന്ന അബ്ദുൽ മുത്തലിബിന്റെ കൈകളിലേക്ക് വല്ലുപ്പയുടെ കൈകളിലേക്ക് പിതാവില്ലാത്തതാകുന്ന കുട്ടിയെടുത്തു കൊടുക്കാൻ പിതാവ് നേരത്തെ മരണപ്പെട്ടു പോയല്ലോ തീമായിട്ടാണ് പരിശുദ്ധ റസൂൽ വസ്സലാ തങ്ങൾ ഈ ലോകത്തേക്ക് പൂജാതനായി മനസ്സിലാക്കണം ിയുടെ പരിസരങ്ങളിൽ വസിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട ആയിരക്കണക്കിന് വിശ്വാസി വിശ്വാസികളുടെ ഹൃത്തടത്തിൽ വാക്കാണ് ഈ പറഞ്ഞത് എത്തിയുമായി പിറന്നതാകുന്ന കുട്ടി പരിശുദ്ധ റസൂൽ ലോകത്ത് മുഴുവനും ആത്മീയതയുടെ പ്രഭം ഇതെറി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ലോകം മുഴുവനും പരിശുദ്ധ ഇസ്ലാമിന്റെ ദിവ്യബോധനം എത്തിപ്പെട്ടു എന്നുള്ളതാണ് കാരുണ്യത്തിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാരി പുണർന്നുകൊണ്ട് അബ്ദുൽ മുത്തലിബ് നേരെ യത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നു ചരിത്രം ഞാൻ ചുരുക്കി വിവരിക്കുകയാണ് കുട്ടിക്ക് നാമകരണം ചെയ്തു മുഹമ്മദ് എന്ന് പേര് വിളിച്ചു പിന്നീട് ഔപചാരികമായി ഏഴിന്റെ അന്നാണല്ലോ പേരിടൽ കർമ്മം നടത്തേണ്ടതും അന്നാണല്ലോ കുട്ടിയുടെ പേരുള്ള അതീക്കയുടെ അറിവ് അറിവ് നടത്തേണ്ടതും അന്നാണല്ലോ അന്നാണല്ലോ കുട്ടിയുടെ തലമുണ്ഠനം ചെയ്തുകൊണ്ട് ആ മുടിയുടേതാകുന്ന തൂക്കത്തിന് സമാനമായിട്ട് പാവങ്ങൾക്ക് സ്വർണമോ വെള്ളിയോ ഹതിയെ ചെയ്യുക എന്നുള്ളത് ഷാഫി മധുഹബിൽ പ്രബലമായ ഒരു സുന്നത്തായ അമല എന്താണ് ഈ പറഞ്ഞത് കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് കുട്ടിയുടെ തലമുണ്ടനം ചെയ്തിട്ട് ആ മുടിയുടെ തൂക്കം അത് എത്ര ഉണ്ടെന്ന് നോക്കുക എത്ര ഗ്രാമം വരിക അത് നോക്കിയിട്ട് അതിൽ എന്ത് ചെയ്യുക സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക നമ്മൾ എവിടെയെങ്കിലും സ്വർണ്ണം ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ റാഹത്താൻ നോക്കിയിരിക്കുക അങ്ങോട്ട് കൊടുത്തത് വരെ ശീല എന്നാൽ അങ്ങനെ ഒരു അമലുണ്ട് ഏഴിൻറെ അന്നാണ് മുടികളെ അന്ന് തന്നെയാണ് കുട്ടിയുടെ പേരിലുള്ള അറിവ് നടത്തേണ്ടതും അന്ന് തന്നെയാണ് കുട്ടിക്ക് നല്ലതുപോലെ പേര് നാമകരണം വിളിക്കേണ്ടതും ഏഴിന് സാധിച്ചില്ലായെങ്കിൽ പിന്നീട് പതിനാലാണ് ഏഴിൻ്റെ ഗുണിതമാണ് നോക്കേണ്ടത് അതിനും സാധിച്ചില്ലായെങ്കിൽ പിന്നീട് ഇരുപത്തി ഒന്നാണ് അതൊക്കെ മസലകൾ പറയുമ്പോൾ നമുക്ക് ഇൻഷാല് പിന്നീട് വിശാലമായി സംവദിക്കാം അക്കീക്കയുടെ വിഷയത്തെ പറ്റി പറഞ്ഞത് വിനീതൻ സംവദിച്ച യൂട്യൂബിലുണ്ട് അത് കേൾക്കണം മനസ്സിലാക്കണം ധാരാളം മനസ്സിലാക്കേണ്ട ജനങ്ങളിൽ പല ആളുകളും അജ്ഞരായിട്ടുള്ള ചില വിഷയങ്ങളാണ് അള്ളാഹു മനസ്സിലാക്കി ി അമൽ ചെയ്യാൻ ഓഫിയൊക്കെ നൽകുമാറാവട്ടെ അതൊക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടി നടത്തണം നടത്തുമ്പോഴേ മക്കൾ സൽബുദ്ധരാവുകയുള്ളൂ മക്കൾ നേർവഴിയുടെ തീരത്തേക്ക് കടന്നു വരികയുള്ളൂ വാപ്പ പറഞ്ഞാൽ അനുസരിക്കുകയുള്ളു ഉമ്മ വിളിച്ചാൽ ഓടി വരികയുള്ളു മക്കൾ കള്ളു കുടിക്കാതിരിക്കുകയുള്ളൂ വിഭചരിക്കാതിരിക്കുകയുള്ളൂ അശ്ലീലമാക്കപ്പെട്ട തലത്തിലേക്ക് പോകാതിരിക്കുകയുള്ളൂ അതിനൊക്കെയുള്ള ചുവടുവെപ്പ് ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നടത്തൽ അനിവാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരാംശം അങ്ങനെ ഏഴിലന്ന് നാട്ടുകാരെല്ലാവരെയും കുറേശ്ശി പ്രമുഖരെല്ലാവരെയും വിളിച്ചിട്ട് അവർക്കൊരു വലിയ സൽക്കാരം നടത്തി ആര് വല്യുപ്പയാകുന്ന അബ്ദുൽ മുത്തോലിബ് ആ സൽക്കാരത്തിൽ എല്ലാ കുറേശ്ശി പ്രമുഖരും ഉണ്ടായിരുന്നു എല്ലാവരും ഭക്ഷണം കഴിച്ച് പിരിയുമ്പോൾ ചോദിച്ചു നിന്റെ മകന് എന്താണ് പേര് വെച്ചത് വാപ്പയില്ലാത്തതാകുന്ന മുത്തുനബിക്ക് പിതാവായി നിലകൊണ്ട വ്യക്തിത്വമായിരുന്നു അബ്ദുൽ മുത്തലിബ് അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു ം ഞാൻ എന്റെ പേരക്കുട്ടിക്ക് പേര് വെച്ചത് മുഹമ്മദ് എന്നാണ് ഈ ഒരു പേരിന്റെ പ്രത്യേകതയുണ്ട് ആ പ്രത്യേകത അദ്ദേഹം വെളിപ്പെടുത്തി കാരണം അവർ ചോദിച്ചു അത്രേ പൂർവ്വ സൂര്യകളിൽ നിന്ന് പൂർവ്വ പിതാക്കന്മാരിൽ നിന്ന് വിഭിന്നമായിട്ടൊരു പേര് സ്വീകരിച്ചതിന്റെ ഔചിത്യം എന്താ എന്താണ് അങ്ങനെ പേര് സ്വീകരിക്കാനുള്ള കാരണം വാരിലും വാരിലുമുള്ളതാകുന്ന സർവ്വവിധ ജനങ്ങളും ഇദ്ദേഹത്തെ പ്രശംസിക്കണമെന്നുള്ള അടങ്ങാത്ത അഭിലാഷമാണ് എനിക്കങ്ങനെ വെക്കാനുള്ള ദിവ്യബോധനം വന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് പേര് വെക്കുന്നത് എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞതായി ഇബിൻ ഭൂമിയിലുള്ളവരും ആകാശത്തുള്ളവരും വാനത്തിലുള്ളവരും എല്ലാവരും ഹബീബായ് റസൂലി തങ്ങളെ ഗദ്യത്തിലായിരുന്നാലും പദ്യത്തിലായിരുന്നാലും പരിപൂർവമായി പുകഴ്ത്തുന്നതിന് വല്ലാതെ ഇഷ്ടം വെക്കുന്നു ഞാന് അതുദ്ദേശിച്ചുകൊണ്ടാണ് ഞാനങ്ങനെ പേരുവെച്ചത് എന്ന് അബ്ദുൽ മുത്തുലിവ് പറഞ്ഞു محمدا سموا نبي الهدى وهو احق الناس بالحمد صلى عليه الله ما اشرقت شمس الله في ذلك السعد ലോകത്തുള്ളതാകുന്ന സർവ മനുഷ്യരും സർവ ജീവജാലങ്ങളും ആ പരിശുദ്ധ പ്രവാചകരെ പുകഴ്ത്താ തുടങ്ങിയില്ലേ എക്കാലഘട്ടവും പരിശുദ്ധ പ്രവാചകന്റെ നാമങ്ങൾ ലോകമെമ്പാടും തന്നെ നിലനിൽക്കുകയാണ് അള്ളാഹു തന്നെ അവന്റെ പേരിനോട് മുത്തുനബിയുടെ നാമത്തെയും ചേർത്തിപ്പറന്നില്ലയോസ്മി إلى اسمه إذا قال في ال... إذا قال إذا قال المؤذين أشهد بانجن داغا كلمة المؤذن برين أشهد أن محمد رسول الله والنامة وجنم الله أكبر الله أكبر, الله أكبر رند الله اكبر الله اكبر مضامات وجنم اشهد ان لا اله الا الله اشهد ان لا اله الا الله انجامات وجنم اشهد ان മുഹമ്മദ് ലോകത്തുള്ളതാകുന്ന എല്ലാ പള്ളിമിനാരങ്ങളിലൂടെയും കേൾക്കുന്നതാകുന്ന ശ്രവണസുന്ദരമാകുന്ന പാങ്കുലിക്ക് ഇത്രമേൽ കർണാനന്തരമാകാനുള്ള കാര്യമെന്താണ് അള്ളാഹുവിൻ്റെതാകുന്ന ജലാലിയതാകുന്ന ഇസ്മിനോടൊപ്പം ചേർത്തുവെച്ച ഒരു നാമം അത് മുഹമ്മദ് റസൂല അവന്റെ സ്വന്തം നാമത്തോട് ചേർത്ത് വച്ചു അത്രേ പരിശുദ്ധ റസോൽ വസ്ലമാ തങ്ങളുടെ നാമത്തെ എല്ലാ സ്ഥലങ്ങളിലും ബാങ്കിൽ മാത്രമല്ല യഥാമത്തിലുമുണ്ട് ഒരു മനുഷ്യൻ വേഗം തന്നെ ചെയ്തു തീർക്കേണ്ടതാകുന്ന കടമയാണല്ലോ ഒരു വ്യക്തി മരണപ്പെട്ടാൽ മയ്യത്ത് നിസ്കരിച്ച് വേഗം കൊണ്ടുപോയി കബറക്കും ഏറ്റവും വേഗം നമസ്കരിക്കുന്ന നമസ്കാരവും അത് തന്നെയാണ് കാരണം മറ്റൊന്നുമില്ല നൃത്തത്തിൽ തന്നെ വേഗം തന്നെ നാല് അവിടെയും പരിശുദ്ധ പ്രവാചകർമ്മ തങ്ങളുടെ മേലുള്ള സ്വലാ നമസ്കാരത്തിന്റെ പൂർത്തീകരണമില്ല മനസ്സിലാക്കണം എന്ന നാമം ഉച്ചരിക്കാതെ എന്നർത്ഥം ആ നാമം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം നല്ലതുപോലെ പരിശുദ്ധ പ്രവാചകർ തങ്ങളെ നമ്മൾ നല്ലതുപോലെ സ്നേഹിക്കണം ആ പ്രവാചകരെ നല്ലതുപോലെ പുകഴ്ത്തണം നൽകട്ടെ സമൂഹത്തെ നിതാന്ത ജാഗ്രതയോടുകൂടി അവരെ ആത്മീയമാകുന്ന തർബീയത്തിൽ വളർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നതാകുന്ന നല്ല ആത്മീയ പരിവേഷം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമ്മൾ സജ്ജരാകണം അതിനെന്തു വേണം കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവന് നല്ല പേരിട്ട് കൊടുക്കണം അതൊരു വിഷയം അതാണ് വിഷയം മുഹമ്മദ് എന്ന നാമത്തിന് വലിയ പ്രത്യേകതയാണ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഞാൻ ഒരു ഹദീസ് പറയാം നല്ലതുപോലെ ശ്രദ്ധിച്ചോ നല്ലതുപോലെ ശ്രദ്ധിച്ചോ മൂന്ന് മക്കൾ മാതാപിതാക്കളെ സദസ്സരുണ്ട് എങ്കിൽ അവരൊന്ന് കയ്യുർത്തിക്കൂന്ന് മക്കളുള്ളതാകുന്ന മാതാപിതാക്കൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും من رزق له ثلاثه من الولد فلم يسم واحد منهم محمدا فهو من الجاهلين ും മൂന്ന് മക്കളുണ്ടായിട്ട് അതിലൊരു കുട്ടിക്ക് പോലും മുഹമ്മദ് പേര് വച്ചിട്ടില്ല എങ്കിൽ അവൻ വിവരമില്ലാത്തവനായി പോയെന്ന് ഹബീബുന എന്ത് വിവരം മുഹമ്മദ് പേരിനെ കുറിച്ചുള്ള അജ്ഞതയാണ് ആ പേരിൻ്റെ വർണ്ണവലിപ്പം അവൻ മനസ്സിലാക്കിയിട്ടില്ല ഹബീബായ നബി തങ്ങളുടെ വചനമാണ് വചനമാണ് പള്ളിയിൽ ഒരുമിച്ച് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സഹോദര നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട മൂന്ന് മക്കൾ ിൽ നിങ്ങളുടെ ബാധ്യതയാണ് ബാധ്യതയാ അതിലൊരു മകന് നിങ്ങൾ മുഹമ്മദ് എന്ന നാമകരണം ചെയ്യണേ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് വലിയ എന്താ മഹത്വം മഹത്വം ഒരു പറഞ്ഞുതരാം കേട്ടോ കേട്ടോയാണ് നാമം ഒരു വീട്ടിലുണ്ട് എങ്കിൽ അഥവാ എന്റെ പേരുള്ളതാകുന്ന ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ട് എങ്കിൽ ദാരിദ്ര്യം മുഹമ്മദ് എന്ന പേര് വെച്ചിട്ട് ഏതെങ്കിലും ഭീമാപ്പള്ളിയുടെ പരിസരങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന ഇരുപത്തി മൂവായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികളോട് കുമ്മനമുസാദ് സ്നേഹത്തോടോട് ഏതെങ്കിലും ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന ഒരു ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടോ ഉണ്ടോ മുഹമ്മദ് എന്ന പേര് മാത്രം ഹബീബിന്റെ നാമമാണ് ഇതന്റെ പ്രവാചകന്റെ നാമമാണ് ആ ഒരു വെച്ച് വെച്ചുകൊണ്ട് ആരെങ്കിലും നാമം വെച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരൂലായെന്ന്

إلا وجدت فيها إثمي ിൽ മുഴുവനും ഏഴ് ആകാശങ്ങൾ നിറയെ എന്റെ നാമം എഴുതപ്പെട്ടതായി ഞാൻ കണ്ണുകൊണ്ട് കണ്ടു എന്ന് കാണരുതേ ഈ നാമം ഒരു നിസാരമായി കാണരുതേ നബിതങ്ങൾ വീണ്ടും പറയുകയാണ് ഞാൻ വീണ്ടും കടന്നു ചെന്നപ്പോ ആ അർശിൽ ഞാൻ കാണുകയാണ് ഒരു പച്ച നിറത്തിലുള്ളതാകുന്ന വാളിന്മേല് വെള്ള നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് മുഹമ്മദ് عمر الفاروق عمر الفاروق ൊരു പച്ചവാളിൻ മേൽ അതാ വെള്ള നിറത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് മൊഹമ്മദ് റോസോ ലാ ഉമറുൽ ഫാറൂഖ് എവിടെ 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 മാഷാ മനസ്സിലാക്കണം ഇത് ഈ നാമങ്ങളുടെയൊക്കെ പ്രത്യേകത ഈ ഉമ്മത്ത് മനസ്സിലാക്കണം നല്ലതുപോലെ തിരിച്ചറിയണം ഈ പേരുള്ളവരുണ്ടാ അബൂബക്കർമാർമാർ ഉണ്ടാ ഉണ്ടായിരുന്നുള്ളേരൊക്കെ ഇപ്പൊ ഖബറിലാണ് വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ പഴയ ആൾക്കാർക്ക് ഇന്നതൊന്നും ഇടില്ല ഇതൊക്കെ പേര് മുഹമ്മദ് എന്ന് മാത്രം ഇടുമ്പഴത്തേക്കും പാസ്പോർട്ട് വെരിഫിക്കേഷൻ വരുമ്പോഴാണ് കഞ്ചാവിന്റെ അടിമയാണ് നീ അവിടെ എവിടെ കേസ് ചോദിക്കുമെന്ന് പേടിച്ചിട്ട് പിന്നെ ആ പേര് വേണ്ട നമ്മളെ കാക്കട്ടെ നമുക്ക് അങ്ങനെ പേടിയാണ് എമിഗ്രേശ്ശേരി എല്ലുമ്പഴത്തേക്കും അവിടെ ഈ പേര് കാണുമ്പോഴത്തേക്കും പിടിച്ചപ്പോ പത്ത് മിനിറ്റ് കൊണ്ട് നിർത്തി കളി അതൊക്കെയാണ് പേടി പക്ഷെ ഈ പേരിന്റെ മഹത്വം ഈ ഒമ്മത്ത് നല്ലതുപോലെ മനസ്സിലാക്കണം അപ്പോഴല്ലേ ആ പേരിന്റേതാകുന്ന അഖിലിനാരനോട് വ്യക്തിത്വത്തെ ശരിക്ക് തിരിച്ചറിയുക നല്ലതുപോലെ തിരിച്ചറിയണം كان هو ومولوده في الجنة أبو معاوية رضي الله عنه بيت نمتين حديثان عدر رواية شفيعة رسول الله صلى الله عليه وسلم آتن الرابط ويان من ولد له مولود عرقن المر قط جنك ويام فسماه محمدا ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് നാമകരണവും ചെയ്താൽ എന്നോടുള്ള ഇഷ്ടവും അനുരാഗവും എന്നോടുള്ളതാകുന്ന മഹബത്തും വെച്ചുകൊണ്ടാണ് അവനാ കുട്ടിക്ക് നാമം ചെയ്തത് എങ്കിൽ നാമം കൊണ്ട് ടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് കുട്ടിക്ക് അവൻ പേര് വെച്ചത് എങ്കിൽ അവനും ആ കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി പേര് വെച്ച വാപ്പയും സ്വർഗത്തിൽ പേര് വെക്കപ്പെട്ട കുട്ടിയും സ്വർഗത്തിൽ പോണോ ഉമ്മ നിനക്കും പോണോ സ്വർഗത്തിൽ ആ കുട്ടിക്ക് എന്ത് പേര് വെച്ചോ മുഹമ്മദ് എന്ന പേര് മാത്രം വെച്ചോ സാധാ മുഹമ്മദ് കൂട്ടി വെക്കാവോന്ന് അപ്പൊ കൂട്ടലുണ്ടാവും മുഹമ്മദ് എന്ന പേര് മാത്രം അതാണിപ്പോ ഇവിടെ ചർച്ച ചർച്ച വേറെ പേരൊന്നും ഇടാൻ പാടില്ല അതിനൊന്നും വിഷയൊന്നും ഇല്ല നല്ല പേരിടുക മറ്റു പേരൊന്നും വേണ്ട എന്നല്ല പക്ഷെ ഈ നാമത്തിനൊരു പ്രസക്തിയാണ് അത് മനസ്സിലാക്കണം ആ നാമം മാത്രം ഇട്ടാല് അതിന് വലിയ മഹത്വം ജീവിതം കൂടി നമ്മളൊന്ന് ചിട്ടപ്പെടുത്തിയാൽ നിങ്ങളെക്കാൾ വലിയ ഉന്നതിയിലേക്ക് വേറെ ആരുമല്ല പേര് വെച്ചിട്ട് അഞ്ചാവില്ല അലേ പിടിച്ചും അങ്ങനെ ആകാൻ പാടില്ല പേര് വെക്കുന്നതിനോടൊപ്പം ജീവിതം കൂടി നന്നാവണം നന്നാ പക്ഷെ പേര് വെക്കല് നന്നാവാൻ ഒരു സഭബമാണ് അതാണ് ഈ പറഞ്ഞത് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അവർക്ക് മറ്റുള്ളവരെ കൂടുതൽ ഒരു സ്ഥാനമുണ്ട് ആ അങ്ങനെയുണ്ടോ വെറുതെ മുഹമ്മദെന്നൊരു കുട്ടിക്ക് നിങ്ങൾ പേര് വച്ചാൽ അവനെ നിങ്ങൾ അടിക്കരുതേ അടിക്കരുതേ എന്തുകൊണ്ട് നബിയുടെ അതുകൊണ്ട് അപ്പൊ കുട്ടി മര്യാദകേട് കാണിച്ചാലോ മര്യാദ കേട് കാണിച്ചാൽ അടിക്കാം ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാബിർ അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം കുട്ടി അദബ് കേട് കാണിച്ചു മര്യാദ കേട വാപ്പ എത്ര പറഞ്ഞാലും അനുസരിക്കുന്നില്ല ഉമ്മ പറഞ്ഞാലും അനുസരിക്കുന്നില്ല കാരണം അവര് മുഹമ്മദ് എന്ന പേരായതുകൊണ്ട് തന്നെ ഒരു ബഹുമാനം കൊടുത്തു കൊടുത്തു അവൻ തലയിൽ കയറാൻ തുടങ്ങി അങ്ങനത്തെ ഒരു സ്വഭാവമാണെങ്കിൽ അടിക്കാം മര്യാദ വരുത്താൻ വേണ്ടി അടിക്കാം അല്ലാതെ ചില വാപ്പമാരുടെ ഒരു ശൈലിയുണ്ട് എപ്പോഴും കാണുമ്പോ ഇങ്ങോട്ട് വന്നാൽ തലക്കൊരു അറ്റി അടി കൊടുക്കുക അങ്ങനെ ആകാൻ പാടില്ല കാണുമ്പോ കാണുമ്പോ ചെവിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി എറിയാ എറിയാ എപ്പോഴും തലക്കിട്ടൊരു കൊട്ടുകൊടുക്കുക കാണുമ്പോഴൊക്കെ ഒരു രസം മോനല്ലേ വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല അങ്ങനെ ഒരു ഒരിതാകാൻ പാടില്ല കുട്ടികളോട് ഒരു മോശമായ വർത്തമാനം പോലും പറയാൻ പാടില്ല മുഹമ്മദ് മുഹമ്മദ് എന്ന നാമമുള്ള ഒരു കുട്ടി ഒരു മജിലിസിലേക്ക് കടന്നു വന്നാൽ

നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മുഹമ്മദ് മാത്രം പേര് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ നിങ്ങൾ ആദരിക്കണേ ബഹുമാനിക്കണേ അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യണേ പഠിപ്പിക്കുകയാണ് നാളെ നാളിൽ നിങ്ങളെ ും നിങ്ങളുടെ നാമങ്ങൾ മുഖേനയാണ് നിങ്ങളുടേതാകുന്ന പിതാക്കന്മാരുടെ നാമം വെച്ചുകൊണ്ടായിരിക്കുമെന്ന് ഹബീബുന അബ്ദുള്ളയുടെ മകനാകുന്ന മുഹമ്മദേ മോസയുടെ മകനാകുന്ന വ്യക്തിത്വമേ ഇങ്ങനെ ഓരോരുത്തരുടെയും പേര് വാപ്പയുടെ പേരിനോട് ചേർത്തിട്ടായിരിക്കും നാളെ അള്ളാഹുവിന്റെ തിരുഹലിറത്തിൽ കോടാനു കോടാൻ ജനകോടികൾ വന്നുകൊണ്ട് നിലകൊള്ളുകയല്ലോ ഇന്ന് ജീവിച്ചിരിക്കുന്നതാകുന്ന വ്യക്തികൾ മാത്രമല്ല കഴിഞ്ഞുപോയതാകുന്ന ജനകോടികൾ മാത്രമല്ല വരാ ജനസഹസരങ്ങൾ മാത്രമല്ല എല്ലാവരെയും അവര് ഓരോരുത്തരുടെയും അവരുടെ പിതാവിന്റെ പേരിലേക്ക് കൊണ്ട് വിളിക്കുമ്പോൾ നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കിയില്ല എങ്കിൽ അത് മോശമാണ് മോശമാണ് അതുകൊണ്ട് നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണേന്ന് يا رسول الله